അത് പറയുമ്പോൾ ദമയന്തിയുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. അവരുടെ ഓർമ്മകളിൽ കുസൃതിക്കാരനായ ഒരു യുവാവിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. അവരുടെ മുഖഭാവത്തിൽ നിന്ന് വേദനയുണർത്തുന്ന ഒരു ഭൂതകാലം ദമയന്തിക്കുണ്ടെന്ന് അവന് മനസ്സിലായി. എന്താ ആൻറ്റി, ആൻറ്റിയുടെ ഉള്ളിൽ എന്തോ ഒന്ന് പുകയുന്നുണ്ടല്ലോ. ഒന്നുമില്ല മോനെ. അവർ കണ്ണു തുടച്ചുകൊണ്ട് തിരിഞ്ഞു പോകാനൊരുങ്ങിയതും അവൻ വിലങ്ങനെ ചെന്ന് അവരുടെ മുന്നിൽ നിന്നു. എന്നോട് പറ ആൻറ്റി, എന്താ ഇപ്പോ ഈ കണ്ണു നിറയാനുള്ള കാര്യം? അവൾ ഭയത്തോടെ മുകളിലേക്ക് നോക്കി. അമ്മ ഇപ്പോഴെങ്ങും താഴോട്ട് വരില്ല, ആൻറ്റി പറഞ്ഞോളൂ. അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. വ്യക്തമായിട്ട് ഒന്നും അറിയാതെ ഇതൊക്കെ പറയുന്നത് ശരിയാണോന്നും അറിയില്ല. ഒന്നറിയാം, ഹരിയേട്ടൻ ആത്മഹത്യ ചെയ്യില്ല, അതുറപ്പാണ്. അവർ സ്വരം താഴ്ത്തി അതേസമയം ദൃഢമായ ശബ്ദത്തിൽ പറഞ്ഞു. ഏത് ഹരിയേട്ടൻ? മാഡത്തിൻ്റെ ചെറിയച്ഛൻ്റെ മകനില്ലേ മുരഹരി? മോൻ്റെ അമ്മാവനായിട്ട് വരും. ഹരിമാമനെ എനിക്കറിയാം. പണ്ട് ട്രെയിനിൻ്റെ മുന്നിൽ ചാടി മരിച്ചയാളല്ലേ? എനിക്ക് ഓർമ്മയുണ്ട്. ഇല്ല, ഹരിയേട്ടൻ ആത്മഹത്യ ചെയ്യാൻ ഒരു സാധ്യതയുമില്ല, അതെനിക്കറിയാം. ആൻറ്റിക്ക് എങ്ങനെയാ ഹരിമാമൻ്റെ കാര്യം ഇത്ര കൃത്യമായി പറയാൻ കഴിയുന്നേ? അവൻ ചോദിച്ചു. ദമയന്തി ഹാളിലെ ജനലിനരികിലേക്ക് നടന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മഴക്കാല സന്ധ്യ അവരുടെ ഓർമ്മയിൽ തെളിഞ്ഞു. വെള്ളിനേഴിയിലുള്ള ഒരു വെളുത്തെടുത്ത് നായർ കുടുംബത്തിലെ അംഗമായിരുന്നു ദമയന്തി. നാരായണൻ നായരുടെയും രത്നമ്മയുടെയും മൂന്ന് പെൺമക്കളിൽ ഇളയവൾ. പ്രീ ഡിഗ്രി തോറ്റപ്പോൾ പഠനം നിർത്തി. പിന്നീട് പല ജോലികളും ചെയ്തു. ഒടുവിൽ വീട്ടുജോലിക്കായി പ്രജാപതി ഹൗസിലെത്തി. ആ കാലത്താണ് പൂവമ്പാട്ട് മുരഹരിവർമ്മ ദമയന്തിയെ കണ്ട് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ അടുക്കാൻ നോക്കിയപ്പോഴൊന്നും അവർ അയാളെ അടുപ്പിച്ചില്ല. അത് ഇഷ്ടക്കേട് കൊണ്ടായിരുന്നില്ല, മറിച്ച് ഭയം കൊണ്ടായിരുന്നു. പൂവമ്പാട്ടുകാർ എന്ന് പറഞ്ഞാൽ പണ്ടേ വലിയ ജന്മി കുടുംബമായിരുന്നു. ക്ഷിപ്രകോപികളായിരുന്നു അവിടുത്തെ കാരണവന്മാർ. ചതുർവർണ്യം എന്ന അനാചാരത്തിന് എന്നും കുടപിടിച്ച് നിന്നിരുന്നവർ. എന്നാൽ അനസൂയയുടെയും മുരഹരിയുടെയും ചെറിയച്ഛൻ ഉദയവർമ്മ ആളൊരു പുരോഗമന ചിന്താഗതിക്കാരനായിരുന്നു. അദ്ദേഹം വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നതാവട്ടെ ഒരു തീയ പെൺകുട്ടിയെയും. പൂവമ്പാട്ടെ മൂത്ത കാരണവറായ ഗംഗാധരവർമ്മയുടെ കാതിൽ ഈ വിവരം ആരോ എത്തിച്ചു കൊടുത്തു. അയാൾ മകനെ പലതവണ ഉപദേശിച്ചു. ആ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. നടക്കാതെ വന്നപ്പോൾ ഉദയവർമ്മയെയും അയാൾ സ്നേഹിച്ച തീയ പെൺകുട്ടിയെയും അവളുടെ കുടിയിലിട്ട് അഗ്നിക്കിരയാക്കുകയായിരുന്നു കാരണവർ ചെയ്തത്. സ്വന്തം മകനോട് പോലും മനസ്സലിവ് കാണിക്കാത്ത ആ ഗംഗാദത്ത വർമ്മയുടെ ചെറുമകളാണ് അനസൂയ പ്രജാപതി. മുത്തശ്ശന്റെ ക്രൗരവും ആ സ്വഭാവവും ഏതാണ്ട് അതുപോലെ തന്നെ പകർന്നു കിട്ടിയ പൂവമ്പാട്ടെ പെൺസന്താനം. സ്വാഭാവികമായിട്ടും അവർ മുരഹരിയെ എതിർക്കുമല്ലോ. അതെ, അവർ ശക്തമായ ഭാഷയിൽ തന്നെ അവനെ എതിർത്തു. എന്നാലും ഒരു ദിവസം അവർ തൻ്റെ ഇഷ്ടത്തിന് വഴങ്ങുമെന്ന് അയാൾ ദമയന്തിയോട് പറയുമായിരുന്നു. കാരണം സ്വന്തം സഹോദരനായ അനന്തനേക്കാളും അനസൂയയ്ക്ക് ഇഷ്ടവും സ്നേഹവും കൂട്ടത്തിൽ ഇളയവനായ മുരഹരിയോടായിരുന്നു. കുട്ടിക്കാലം മുതലേ ഓപ്പോളെ എന്ന് വിളിച്ച് അവളുടെ പിന്നാലെ കൂടിയവൻ, അനസൂയയുടെ വിശ്വസ്തൻ. അതുകൊണ്ട് തന്നെ പാലക്കാട്ടെ ജ്വല്ലറി ശൃംഖലകളുടെ എല്ലാ മേൽനോട്ടം അവനായിരുന്നു.
തന്റെ ഉപദേശം കൊണ്ട് കുഞ്ഞാങ്ങള നന്നായെന്ന് കരുതിയിരുന്ന അനസൂയ ഒരു ദിവസം വൈകുന്നേരം വരുമ്പോൾ കണ്ടത് അടുക്കളയിൽ ദമയന്തിയെയും പുണർന്നു നിൽക്കുന്ന മുരഹരിയെയാണ്. ഹരി! അവർ ഇടിമുഴങ്ങും പോലെ വിളിച്ചു. ആ വിളിയിൽ പ്രജാപതി വീടാകമാനം ഒന്ന് പ്രകമ്പനം കൊണ്ടു. ദമയന്തിയും മുരഹരിയും ഞെട്ടലോടെ പെട്ടെന്ന് അകന്നു മാറി. അനസൂയയുടെ കണ്ണുകൾ ജ്വലിക്കുകയാണ്. ദമയന്തിയുടെ മെയ്യാകെ വിറക്കാൻ തുടങ്ങി. മുരഹരിക്കുമുണ്ട് ചെറിയ പതർച്ച. അവരങ്ങോട്ട് ചെന്നു. നിന്നോട് ഞാൻ പറഞ്ഞിരുന്നതല്ലേ ഈ വക പ്രണയലീലയൊന്നും ഇവിടെ വേണ്ടെന്ന്. അതോ ഓപ്പോളെ ധിക്കരിക്കാനുള്ള ധൈര്യം നിനക്കുണ്ടായോ? അനസൂയ ചോദിച്ചു. അവൻ മിണ്ടുന്നില്ല. എന്താ ദമയന്തിക്കെന്റെ നാത്തൂനാവണമെന്ന അതിമോഹം വല്ലതുണ്ടോ? തീയമ്പുകൾ എയ്യുന്ന നോട്ടത്തോടെ അവർ ചോദിച്ചപ്പോൾ ദമയന്തി തലകുനിച്ചു. ചോദിച്ചത് കേട്ടില്ലേ, അങ്ങനെ വല്ല മോഹവുമുണ്ടോന്ന്? അവർ സ്വരമുയർത്തി. ദമയന്തിയുടെ ശരീരം കൂടുതൽ വിറകൊള്ളാൻ തുടങ്ങി. ഓപ്പോളെ, മുരഹരി പെട്ടെന്ന് വിളിച്ചു. ഓപ്പോൾക്ക് അനിഷ്ടമൊന്നും തോന്നരുത്. ദമയന്തിയെ വിവാഹം കഴിക്കാനാണ് എൻ്റെ തീരുമാനം. ഓപ്പോൾ തന്നെ ഇതെല്ലാവരോടും പറയണം. അത് കേട്ടപ്പോൾ അനസൂയ ഏതാനും നിമിഷം അങ്ങനെ നിന്നു. വിവാഹം കഴിക്കാനോ? അപ്പോൾ പുറത്ത് മഴക്കോൾ ഉരുണ്ടു കൂടുകയായിരുന്നു. അതെ, ഓപ്പോൾ പറഞ്ഞാൽ ആരും എതിർക്കില്ല. പിന്നെ ജാതിയിലെ ഉച്ചനീചത്വങ്ങൾ നോക്കാൻ ഇത് പഴയ കാലമൊന്നുമല്ലല്ലോ, അയാൾ പറഞ്ഞു. ഇത് നിന്റെ ഉറച്ച തീരുമാനമാണോ? അതെ. മാറ്റമില്ല? ഇല്ല. ഉം, ശരി, നീ വാ, ഒരു യാത്രയപ്പ് നടത്താനുണ്ട്. യാത്രയപ്പോ? നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ആണോ? അതിനാരാ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് വിട്ടുപോകുന്നത്? വിട്ടുപോകുവല്ല, പറഞ്ഞു വിടാനാ. നീ വാ, അവർ പറഞ്ഞു. ശേഷം ദമയന്തിയൊന്ന് നോക്കിയിട്ട് പുറത്തേക്ക് നടന്നു. മുരഹരി അവളെ ഒന്ന് നോക്കിയിട്ട് പുഞ്ചിരിയോടെ കണ്ണിറുക്കി കാണിച്ചു. ഞാൻ നാളെ വരാം. ഉം. അവൾ തലയാട്ടി. പെട്ടെന്ന് അനസൂയ തിരിഞ്ഞു നോക്കി. നീ വരുന്നില്ലേ? ദാ വന്നോ പോളെ. അവൻ വേഗം പിന്നാലെ ഓടിച്ചെന്നു. ആ ഓർമ്മകളിൽ ദമയന്തിയുടെ കണ്ണുകൾ നിറഞ്ഞു. നാളെ വരാം എന്ന് പറഞ്ഞെന്നോട് യാത്ര പറഞ്ഞു പോയ ഹരിയേട്ടനെ പിന്നെ ഞാൻ കണ്ടത് റെയിൽവേ ട്രാക്കിലാണ്. ചിന്നിച്ചിതറിയ കുറെ മാംസകഷ്ണങ്ങളായി. യാത്രയപ്പുണ്ടെന്നും കൂട്ടത്തിൽ നിന്നൊരാളെ പറഞ്ഞു വിടാനുമുണ്ടെന്നൊക്കെ ഓപ്പോൾ പറഞ്ഞപ്പോൾ അതിനിങ്ങനെ ഒരു അർത്ഥമുണ്ടെന്ന് ഹരിയേട്ടൻ കരുതി കാണില്ല. അല്ലെങ്കിലും ജീവനതുല്യം സ്നേഹിച്ച ഓപ്പോൾ തന്നെ തനിക്ക് അന്ത്യയാത്ര ഒരുക്കുമെന്ന് ഹരിയേട്ടൻ എങ്ങനെ ചിന്തിക്കും? ആ ശരീരം ചിതറിക്കിടക്കുന്നത് കണ്ടിട്ടും ഒരു തുള്ളി കണ്ണീർ പോലും മാഡത്തിൻ്റെ കണ്ണിൽ നിന്ന് വന്നില്ല. എന്നെ സ്നേഹിച്ചുവെന്ന ഒറ്റ കുറ്റത്തിനാണ് ഹരിയേട്ടനെ. തേങ്ങലിൻ്റെ ചീളുകൾ പുറത്തു വരാതിരിക്കാൻ അവർ വായ പൊത്തിപ്പിടിച്ചു. കാശി നിശ്ചലനായി നിൽക്കുകയാണ്. അവന് കേട്ടതൊന്നും വിശ്വസിക്കാനായില്ല. ഹരിമാമൻ കൊല്ലപ്പെട്ടതാണോ? അമ്മയാണോ മാമനെ? ദമയന്തി ആന്റിക്ക് ഉറപ്പുണ്ടോ ഇതിൻ്റെയൊക്കെ പിന്നിൽ അമ്മയാണെന്ന്? അവൻ ശ്വാസം നിർത്തി ചോദിച്ചു. എന്നോട് ചിരിച്ചുകൊണ്ട് നാളെ വരാമെന്ന് പറഞ്ഞു പോയയാൾ എന്തിനാണ് മോനെ ആത്മഹത്യ ചെയ്യുന്നത്?
അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് പോയതിനു ശേഷം ഹരിയേട്ടൻ്റെ ഹൃദയം തകർക്കാൻ പാകത്തിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായിരിക്കണം. അങ്ങനെ ഒന്ന് ഉണ്ടായതായി ആർക്കും അറിവില്ല. അദ്ദേഹം സന്തോഷത്തോടെയാണ് വീട്ടിൽ നിന്നും പോയതെന്ന് അന്ന് ഹരിയേട്ടൻ്റെ അമ്മ കരയുന്നതിനിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. സത്യം അറിയുന്നത് മാഡത്തിന് മാത്രമാണ്. ചിലപ്പോൾ ആ മഹേന്ദ്രനും ജെയിംസിനും കാര്യം അറിയുമായിരിക്കും. അവരാണല്ലോ അന്നും ഇന്നും മാഡത്തിൻ്റെ ഇടവും വലവും നിൽക്കുന്നത്. എന്നെ ഉപേക്ഷിക്കാൻ പറ്റില്ലെന്ന് ഹരിയേട്ടൻ തീർത്തു പറഞ്ഞിട്ടുണ്ടാവും. ഒരു ശൂദ്രത്തിയെ ആങ്ങള വിവാഹം കഴിക്കുന്നതിലും ഭേദം അവനെ കൊല്ലുന്നതാണ് നല്ലതെന്ന് മാഡം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അതിശയിക്കാൻ എന്താണുള്ളത്? സ്വന്തം മകനെ അഗ്നിയിലിട്ട് ചുട്ട് ചാമ്പലാക്കിയ ഗംഗാദത്തൻ തമ്പുരാന്റെ കൊച്ചുമോളല്ലേ? അപ്പോഴും ആ സ്വരത്തിൽ സങ്കടം മാത്രമായിരുന്നു. മാമന്റെ പെട്ടെന്നുള്ള മരണമാണോ ആന്റി പിന്നീട് വേറൊരു ജീവിതം വേണ്ടെന്ന് തീരുമാനിക്കാൻ കാരണം? അല്ല, എനിക്ക് മുകളിൽ രണ്ട് ചേച്ചിമാരായിരുന്നു. അവരെ വല്ല വിധേനയുമാണ് അച്ഛൻ കെട്ടിച്ചു വിട്ടത്. ഹരിയേട്ടന്റെ വേർപാട് എനിക്ക് വല്ലാത്ത ദുഃഖമുണ്ടാക്കിയിരുന്നു. എങ്കിലും ഞങ്ങൾക്കിടയിൽ അത്രയ്ക്കാഴത്തിലുള്ള ഒരു ബന്ധമൊന്നും ഉടലെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാലക്രമേണ ഞാനത് മറന്നു. ഇഷ്ടമായിരുന്നു, അത്രയുള്ളൂ. മറ്റൊരു വിവാഹം കഴിക്കാൻ മാഡം ഒരുപാട് നിർബന്ധിച്ചു. ആ നിർബന്ധത്തിന്റെ ഫലമായിട്ടാണ് വിശ്വൻ എന്നൊരാൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ആറുമാസം തികയും മുമ്പേ അദ്ദേഹവും പോയി. കള്ളു കുടിക്കുമായിരുന്നു. എന്നാലും ആർക്കും ശല്യമൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. ഒടുക്കം കരൾ മുഴുവൻ പോയി. അതോടെ ജീവിതത്തിൽ വീണ്ടും ഞാൻ ഒറ്റപ്പെട്ടു. തിരിച്ചിവിടേക്ക് തന്നെ വന്നു. പിന്നെ ഒരു വിവാഹത്തെപ്പറ്റി ചിന്തിച്ചില്ല. അതിനുള്ള ധൈര്യമില്ലായിരുന്നു. ആദ്യം സ്നേഹിച്ചയാളെ, പിന്നെ താലി കെട്ടിയയാളെ ദൈവം ഓരോരുത്തരെയായി തിരിച്ചു വിളിച്ചില്ലേ? അവർ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. കാശിയെല്ലാം നിർനിമേഷനായി കേട്ടുനിന്നു. എന്നും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം നിറഞ്ഞ ദമയന്തിയുടെ ജീവിതം അവനെ വല്ലാതെ സങ്കടപ്പെടുത്തി. അവൻ അവരുടെ അടുത്തേക്ക് ചെന്നു. ഒരു വിധത്തിൽ പറഞ്ഞാൽ എൻ്റെ അമ്മ കാരണമാണ് ആൻറ്റിക്ക് ഈ ഗതി വന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഹരിമാമനോടൊപ്പം എവിടെയെങ്കിലും പോയി ആൻറ്റിക്ക് സുഖമായി ജീവിക്കാമായിരുന്നു. എന്നാലും സ്വന്തം ചോരയെ ഇല്ലാതാക്കാൻ അമ്മക്ക് എങ്ങനെ കഴിഞ്ഞു കഴിയും? അതാണ് പൂവമ്പാട്ടുകാരുടെ രീതി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോനും പാർവതിയും സൂക്ഷിക്കണമെന്ന്. പ്രജാപതി കുടുംബത്തിൻ്റെ മാനം കാക്കാൻ ഒന്നുകിൽ നീ, ഇല്ലെങ്കിൽ നിന്റെ പെണ്ണ്, ആരെയെങ്കിലും ഒരാളെ തീർത്താൽ മതിയല്ലോ. അതിനുള്ള കരളുറപ്പ് പൂവമ്പാട്ട് തറവാട്ടിലെ ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കുമുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും ആൻറ്റിക്കെന്താ അമ്മയോട് ദേഷ്യമൊന്നുമില്ലാത്തത്? വളരെയധികം ക്രൂരമായി പെരുമാറാൻ കഴിയുന്ന അനസൂയ പ്രജാപതിക്ക് തന്നേക്കാൾ താഴ്ന്നവരെ സഹായിക്കാനുള്ള ഒരു മനസ്സുകൂടിയുണ്ട്. എൻ്റെ വിവാഹം മാത്രമല്ല, എൻ്റെ ചേച്ചിമാരുടെ വിവാഹം നടത്താനും മാഡം സഹായിച്ചിരുന്നു.
നിരവധി അനാഥാലയങ്ങൾക്കും വൃദ്ധസദനങ്ങൾക്കും അവർ സഹായം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ മറ്റുള്ളവരുടെ കയ്യടി നേടാനുള്ള വെറും പ്രഹസനം മാത്രമാണോ എന്നെനിക്കറിയില്ല. എന്താണെങ്കിലും അത് ബാക്കിയുള്ളവർക്ക് ഉപകാരം തന്നെയാണല്ലോ. ഇനി ദേഷ്യം തോന്നിയിട്ട് എന്താ കാര്യം? എനിക്ക് വല്ലതും ചെയ്യാൻ കഴിയുമോ? ദമയന്തി പറഞ്ഞു. അന്നാദ്യമായി അവൻ അമ്മയുടെ മേൽ നേരിയ ഭയം തോന്നി. അത് തനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് വിചാരിച്ചിട്ടല്ല, പാറുവിനെ അവർ അപകടപ്പെടുത്തുമോ എന്ന ചിന്ത കൊണ്ടായിരുന്നു. ഞാൻ ഈ പറഞ്ഞതൊക്കെ മോൻ മനസ്സിൽ വെച്ചിരുന്നാ മതി കേട്ടോ, ചോദിക്കാൻ പോകരുത്. ഇതൊന്നും ആരോടും പറയണമെന്ന് വിചാരിച്ചതല്ല. എത്രയൊക്കെ ആയാലും അവർ എൻ്റെ അന്നദാതാവാണ്. മഹേന്ദ്രനൊക്കെ പറയുന്ന പോലെ ഞങ്ങളുടെയൊക്കെ ദൈവം. ദമയന്തി കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അന്ന് മുഴുവൻ അവൻ്റെ ചിന്താമണ്ഡലത്തിൽ ഒരൊറ്റ പേരേ ഉള്ളായിരുന്നു, മുരഹരി. ദമയന്തി പറഞ്ഞതനുസരിച്ച് അവൻ അതേക്കുറിച്ച് യാതൊന്നും അനസൂയയോട് ചോദിച്ചില്ല. പിറ്റേന്ന് രാവിലെ പാർവതിക്കൊപ്പം ക്ഷേത്രത്തിലേക്ക് നടക്കുകയായിരുന്നു കാശി. പനിയായിട്ടിത്ര രാവിലെ വരണ്ടായിരുന്നു, അവൾ പറഞ്ഞു. പനിയൊക്കെ കുറഞ്ഞു. പിന്നെ നിന്നെ കാണാതിരുന്നാൽ വിഷമം തോന്നും, അതാ വന്നേ, കാശി പറഞ്ഞു. പ്രേമമൂത്ത് വട്ടായോ? പ്രേമം തന്നെ ഒരു വട്ടല്ലേ. പിന്നെ വരുന്ന ബുധനാഴ്ച എൻ്റെ ബർത്ത്ഡേ ആണ്. ഈ വരുന്ന ബുധനാഴ്ചയോ? ഉം. സെലിബ്രേഷൻസ് ഒന്നുമില്ലേ? അങ്ങനെ ഒരു പതിവില്ല. അന്ന് അച്ഛൻ മരിച്ച ദിവസമായതുകൊണ്ട് ആഘോഷമൊന്നും വേണ്ടെന്നാണ് അമ്മയുടെ പക്ഷം. പണ്ട് ചെറിയച്ഛൻ അങ്ങനെ ഒന്ന് സംഘടിപ്പിച്ചതാണ്, അമ്മയത് കുളമാക്കി. പിറന്നാളിന് എന്ത് സമ്മാനമാണ് കാശിക്ക് വേണ്ടത്? നീ തരുന്നത് എന്താണെങ്കിലും ഞാൻ സ്വീകരിക്കും. എങ്കിൽ ഞാനൊരു പിറന്നാൾ സദ്യ ഒരുക്കി തന്നാൽ സ്വീകരിക്കുമോ? ഉറപ്പായും. പക്ഷേ നിന്റെ സ്പെഷ്യൽ അടപ്രഥമനും മാങ്ങയച്ചാറും വേണം. ആയിക്കോട്ടെ. ശ്യാമിനെയും അശ്വിനെയും സ്വാതിയെയും വിളിക്കണം. തുഷുവിനെ മാത്രം മിസ് ചെയ്യും, അവൾ പറഞ്ഞു. അവർ നടന്ന് അമ്പലമുറ്റത്തെത്തി. ആൽമരത്തിന്റെ ഒരു വശത്തായി പൂത്തുനിൽക്കുന്ന ചെമ്പകമരത്തിൽ നിന്ന് വാരസ്യാർ പൂവിറുക്കുന്നത് അവർ കണ്ടു. ഇതാരാ പാറുവേ, കൂടെ ഒരാൾ കുറേയായി കാണുന്നു? ദേവകി വാരസ്യാർ ചോദിച്ചു. എൻ്റെ ഫ്രണ്ടാ, ഈ അടുത്തിടക്ക് വന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ ചേർന്നതാ, അവൾ പറഞ്ഞു. കാശി അവരെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ ആൽത്തറയിലിരുന്നോളാം, നീ പോയി തൊഴുതിട്ട് വാ, അവൻ പറഞ്ഞു. പാർവതി അകത്തേക്ക് നടന്നപ്പോൾ കാശി ആൽമരച്ചുവട്ടിൽ ഉപവിഷ്ടനായി. അതിൻ്റെ വള്ളികൾ താഴേക്ക് തൂങ്ങിക്കിടക്കുന്നുണ്ട്. അവിടെയിരുന്നാൽ ദൂരെ കരിമ്പനകൾ തല ഉയർത്തി നിൽക്കുന്നത് കാണാം. പൂവിറുത്തുകൊണ്ട് നിൽക്കുമ്പോൾ വാരസ്യാർക്ക് ചെറുതായി തലചുറ്റുന്നത് പോലെ തോന്നി. കണ്ണുകൾ മങ്ങുന്നു. അവരുടെ കയ്യിൽ നിന്ന് പൂപ്പാത്രം താഴേക്ക് വീണു. ഇരുനെറ്റിയിലും കൈവച്ചുകൊണ്ട് വാരസ്യാർ നിന്നു. കാശി നോക്കിയപ്പോൾ കണ്ടത് അടുത്ത നിമിഷം ആ വൃദ്ധ കുഴഞ്ഞ് നിലത്തേക്ക് വീഴുന്നതാണ്. അയ്യോ, എന്താ പറ്റിയേ? അവൻ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. കണ്ണു തുറക്ക് വാരസ്യാരമ്മേ. അപ്പോഴേക്കും ക്ഷേത്രത്തിൽ നിന്ന് മാരാര് പയ്യനും പൂജാരിയും തൊഴാൻ വന്ന മറ്റുള്ളവരും അവിടേക്ക് ഓടിയെത്തി.
ദേവകിയമ്മേ, എന്താ പറ്റിയേ? കണ്ണു തുറക്ക് ദേവകിയമ്മേ, പൂജാരി വിളിച്ചു നോക്കി. ആരെങ്കിലും ഇത്തിരി വെള്ളം കൊണ്ടുവാ, മാരാർ പറഞ്ഞു. ചെല്ലു പാറു. കാശി അവളെ വെള്ളമെടുക്കാൻ പറഞ്ഞു വിട്ടു. പാർവതി ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കിണറ്റിൻകരയിലിരിക്കുന്ന തൊട്ടിയാണ് കണ്ടത്. അവൾ വേഗം കിണറ്റിൽ നിന്ന് വെള്ളം കോരി. എന്നിട്ട് തൊട്ടിയോടെ എടുത്ത് വാരസ്യാരുടെ അടുത്തേക്ക് ഓടി. അവൾ തന്നെ മുഖത്ത് വെള്ളം കുടഞ്ഞു. തണുത്ത വെള്ളം വീണതും അവർ പതിയെ കണ്ണു തുറന്നു. എന്താ പറ്റിയേ? രാവിലെ ഒന്നും കഴിച്ചില്ലേ? പൂജാരി ചോദിച്ചു. ഇതതൊന്നുമല്ല, പ്രഷർ കുറഞ്ഞതാവാനാ തരം. മാരാർ അവരെ പതിയെ എഴുന്നേൽപ്പിച്ചിരുത്തി. ഉപ്പിട്ട് ഇത്തിരി നാരങ്ങ വെള്ളം കുടിച്ചാൽ മതി. തിടപ്പള്ളിയിൽ നാരങ്ങയുണ്ട്, ഞാൻ പിഴിഞ്ഞോണ്ട് വരാം. അതും പറഞ്ഞ് തിരിഞ്ഞ പൂജാരി കണ്ടത് തൊട്ടിയും വെള്ളവും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന പാർവതിയെയാണ്. കുട്ടി വെള്ളമെടുത്തത് കിണറ്റീന്നാണോ? അയാൾ ചോദിച്ചു. അപ്പോഴാണ് അവളും ഓർത്തത്, സ്ത്രീകൾ മണിക്കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ പാടില്ല. അത് ഞാൻ പെട്ടെന്ന് ഓർക്കാതെ. എന്തോർക്കാതെ? സ്ത്രീകൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ പാടില്ലെന്ന് കുട്ടിക്കറിയില്ലേ? മുടി നരച്ച ഒരു മനുഷ്യൻ അവളോട് ചോദിച്ചു. പാർവതി അപരാധിയെപ്പോലെ മുഖം കുനിച്ചു. സ്ഥിരമായി ഇവിടെ വരുന്ന കൊച്ചിന് ഇതൊന്നും അറിയാതിരിക്കില്ലല്ലോ. തിടപ്പള്ളിയുടെ അപ്പുറത്ത് പൈപ്പുള്ളത് കൊച്ചു കണ്ടിട്ടില്ലേ? അവിടുന്ന് ഇത്തിരി വെള്ളം കൊണ്ടുവന്നാൽ പോരായിരുന്നു. എൻ്റെ ദേവി, എന്തൊക്കെ അനർത്ഥങ്ങളാണോ ഇനി വരാനിരിക്കുന്നത്? കൂട്ടത്തിൽ ഒരു സ്ത്രീ മുകളിലേക്ക് നോക്കി പറഞ്ഞു. കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന പാർവതിയെ കണ്ടപ്പോൾ കാശിക്ക് അവിടെ നിന്നവരോട് കലശലായ ദേഷ്യം തോന്നി. അതെ, ഇവിടെ ഇപ്പം എന്ത് സംഭവിച്ചെന്നാണ് നിങ്ങൾ പറയുന്നത്? ഒരു പെണ്ണ് വെള്ളം കോരിയാൽ വറ്റിപ്പോകുന്ന കിണറാണോ ഇവിടുത്തേത്? എങ്കിൽ ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. അവൻ നിലത്തുനിന്ന് എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. നീ ഏതാടാ ചെറുക്കാ? അവരിൽ ഒരാൾ ചോദിച്ചു. ഞാൻ ഏതെങ്കിലും ആയിക്കോട്ടെ, ചോദിച്ചതിന് മറുപടി പറയണം. കുഞ്ഞെ, അത് ക്ഷേത്രം വക കിണറാണ്. അതിൽ നിന്ന് സ്ത്രീകൾ വെള്ളം കോരിക്കൂടാ, തളർച്ചയോടെ വാരസ്യാർ പറഞ്ഞു. അപ്പോൾ തൊട്ടി താഴെ വെച്ചിട്ട് പാർവതി അവൻ്റെ അടുത്തേക്ക് വന്നു. കാശി, വേണ്ട, അവർ പറയുന്നത് അവരുടെ വിശ്വാസമാണ്. അവൾ കാശിയെ തടയാൻ നോക്കി. നീ മാറി നിന്നേ, ഇതിനൊക്കെ മറുപടി പറയാതിരുന്നാൽ എനിക്ക് സമാധാനം കിട്ടില്ല. അവൻ മുമ്പോട്ട് നീങ്ങി നിന്നു.